Hello guys, welcome back to my YouTube channel. അപ്പം നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ച് ഞാൻ വന്നിരിക്കുകയാണ്.
ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു.
അപ്പം ഞാൻ ഇൻസ്റ്റയിലൊരു സ്റ്റോറി ഇട്ടിരുന്നു, ഇതിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പം കുറേ ആൾക്കാർ ഇതിനെ പറ്റി അറിയണമെന്നുള്ളതുകൊണ്ടാണ് തോന്നുന്നത്, അവിടെ മഴയുണ്ടോ, വെയിലാണോ, ചായ കുടിച്ചോ, ചോറ് തിന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ എന്താ പറയുക ചോദിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ മഴ ഇപ്പോൾ തീർന്ന് കഴിഞ്ഞ്, മഴ കഴിഞ്ഞ് ഇനി എപ്പോഴാണ് വരില്ല അറിയില്ല. പിന്നെ ഇപ്പോൾ ചോറ് തിന്നിട്ടുള്ളൂ, ചായ രാവിലെ കുടിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചോദ്യം നോക്കാം. ഏജ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് നീങ്ങി നീങ്ങി പോകണ്ട. ഓക്കെ, കറൻ്റ്ലി എൻ്റെ ഏജ് ഇപ്പോൾ പത്തൊമ്പതാണ് ഗൈസ്. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇരുപതാവും. ജൂലൈ ഒമ്പതാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യാം. നെക്സ്റ്റ്, വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നാണ്. ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളൂ, ബേസിക് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. കുറേ ആൾക്കാർ എന്താ പറയുക ഒരേപോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ വീട്ടിൽ ആരൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ, അനിയന്, ഏട്ടന്, പിന്നെ ഉമ്മ, അപ്പ, പിന്നെ ഇപ്പാൻ്റെ ഇമ്മ. ഞങ്ങളൊരു ചെറിയ ഫാമിലിയാണ്. ഓക്കെ, ഇനി എവിടെയാണ് സ്ഥലം എന്നുള്ളത്. സ്ഥലം എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം തിരൂര്. തിരൂർ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരൂര് വൈലത്തൂർ. വൈലത്തൂർ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വൈലത്തൂർ കാവപ്പുഴയാണ്. ഇങ്ങനെയൊക്കെ പറയാനൊക്കെ അറിയുള്ളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ്, ഇപ്പോൾ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഞാൻ vlog എടുക്കുകയാണ്. ഇപ്പോൾ എന്താണ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എന്തെങ്കിലും ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ആൾക്കാർ ഡിഗ്രി കഴിഞ്ഞ് ഇരിക്കണോണ്ട് ഓരോരുത്തരും ഞാൻ ചോദിക്കുക എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയാനൊരു ആൻസർ ചെയ്യുക. കാരണം ഞാനിങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നിങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ചെയ്യണമല്ലോ, വീട്ടിൽ വെറുതെ ഇരിക്കാനൊന്നും പോണി. അപ്പം എന്തെങ്കിലും കാര്യമുള്ള എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പം അത് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനൊരു ആൻസർ കിട്ടണില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യും ഗൈസ്. എന്താ എന്താണ് എന്താ വീഡിയോസ് ഒന്നും കാണാറില്ലല്ലോ. ഞാൻ ഇൻസ്റ്റയിൽ ഇപ്പോൾ കുറച്ചായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. കുറച്ച് മുന്നേ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, തലക്കൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. യൂട്യൂബിൽ പിന്നെ ഞാൻ ആകെ ഒരു വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് എന്താണ് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ പിന്നെ എനിക്ക് തന്നെ എനിക്ക് തന്നെ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരാം. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീഡിയോസ് ഇടാം. പിന്നെ അതല്ല, പിന്നെ ഡിഗ്രി ലാസ്റ്റ് ഇയർ ചെയ്യുന്നപ്പം പ്രൊജക്റ്റ് പിന്നെ ട്രിപ്പ് ഒക്കെ ആയപ്പം അങ്ങനെ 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 പോയി. പിന്നെ ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ. ഇനി ബ്രദറിനെ പറ്റി പറയുമെന്ന് ചോദിച്ചിട്ടു. ബ്രദറിനെ പറ്റിയിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. ഓക്കെ, എനിക്ക് രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. ഒരാളാണ് ഫസ്റ്റത്തെ വ്ളോഗിലുള്ളത്. ഓക്കെ, അതാണ് ഒരാൾ. പിന്നെ ഒരാൾ എൻ്റെ റീൽസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓന് ഓനെ പറ്റി പറയണമെന്നുണ്ടെങ്കിൽ ഓനെന്നെ വേണം ഇവിടെ. അപ്പോഴേ ഓനെ പറ്റിയിട്ട് ഓൻ എന്താണെന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. ഓനെ പറ്റി പറയാൻ പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ വേണ്ടിയിട്ടുള്ളതൊന്നുമില്ല.
അല്ല ഓൻ കാണുന്നത് ഓനെ പറ്റിയിട്ടൊന്നും എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയാ അറിയാത്ത ഒരാളാണ് ഞാൻ. ഓക്കെ, എന്താ പറയുക, ഓന് നമ്മളൊരു വൈബിന് പറ്റിയിട്ടുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെ പറയാനൊക്കെ അറിയുള്ളൂ. അപ്പം ഈ വീട്ടിലും ഇന്നെ നല്ല നന്നായി അറിയുന്ന ഒരാളാണ് ഓന് കാക്ക. ഓക്കെ, അത്രയൊക്കെ പറഞ്ഞ പോരെ, അത്രയ്ക്കൊക്കെ അറിയുള്ളൂ പറയാൻ. ഇമ്മാനിപ്പാനെക്കാട്ടൊക്കെ ഇന്നെ നല്ല മനസ്സിലാക്കുന്ന ഒരാളാണ്. പിന്നെ വീട്ടിൽ സപ്പോർട്ടാണോ വീഡിയോ ചെയ്യണേന്? വീട്ടിൽ സപ്പോർട്ടൊന്നും അല്ലേന്, ഇപ്പോഴാണ് പിന്നെയും കുറച്ചൊക്കെ സപ്പോർട്ടായത്. വീട്ടിൽ ആദ്യമൊന്നും തീരെ സപ്പോർട്ടില്ലേനി, ഭയങ്കര സീനേനി. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എന്താ പറയുക, വീട്ടിൽ എന്നോട് വീഡിയോസൊന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം ഇപ്പം നല്ല വീഡിയോസ് ചെയ്യണേനൊന്നും കുഴപ്പമില്ല. ചെറിയ കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇല്ല ഗൈസ്, ഇപ്പം അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? ഒരു കല്യാണമൊക്കെ കഴിക്കണം. അല്ല, ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ നമ്മളെങ്ങനെ എങ്ങനെ പറയാം, അതൊക്കെ നമ്മൾ എന്താ പറയുക, മീഡിയന് ശേഷമല്ലേ പറയുന്നത്. നമുക്ക് കുറേ പ്ലാനുകൾ ഉണ്ടാവും, അത് നട നടന്നാലും നടന്നിട്ടില്ലെങ്കിലും പറയരുത് എന്നാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഓക്കെ, ആ പിന്നെ കുറേ വന്നൊരു എന്താണ് ക്വസ്റ്റ്യനാണ്. കുറേ എന്നോട് കുറേ ആൾക്കാർ വന്നേ, കുറേ ആൾക്കാർ അതാ ചോദിച്ചിട്ടുള്ളത്. അത് പറയണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ കൂടുതൽ പേരും അതാണ് ചോദിച്ചിട്ടുള്ളത്, തൊപ്പിനായിട്ട് കോണ്ടാക്ട് ഉണ്ടോ, തൊപ്പിക്ക് തൊപ്പി മെസ്സേജ് അയക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇപ്പം തൊപ്പിനായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. ആദ്യം തൊപ്പിനായിട്ട് വലിയ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെന്താ, ആ വീഡിയോസൊക്കെ ഞാൻ എന്നോട് ചോദിച്ചില്ല, വീഡിയോസൊക്കെ ചെയ്യുന്നതിൽ വീട്ടുകാർക്ക് സീനുണ്ടോന്ന്. ഈ ഒരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. പ്രശ്നമില്ല, ഞാൻ ട്രോളിയതിന് ശേഷം ട്രോളിയതിന് ശേഷം വലിയ എന്താ പറയുക, വീട്ടിൽ ഇപ്പാകായാലും ഉമ്മാക്കായാലും വലിയ പ്രശ്നം ഉണ്ടായില്ല. ഫസ്റ്റത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൽ എന്താ പറയുക, എൻ്റെ അമ്മ ഇപ്പൊക്കെ ഭയങ്കര ചിരിച്ചിട്ട് ഭയങ്കര ഫണ്ണായിട്ട് എടുത്തേ. രണ്ടാമത്തെ വീഡിയോ ഓന് ട്രോളി, പിന്നെ ഞാനും ഒരു ഓനെ ട്രോളി. ആ വീഡിയോയ്ക്ക് ശേഷമാണ് പിന്നെ ഭയങ്കരമായിട്ട് നാട്ടുകാരും ഫാമിലീസൊക്കെ അറിഞ്ഞിട്ട് ഇപ്പൊക്കെ കോൾ ചെയ്ത് മെസ്സേജ്, നമ്മളോട് സംസാരിക്കാത്ത ആൾക്കാർ വരെ മെസ്സേജ് അയച്ചിട്ട് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്താണ് ഇതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജ്, എന്താ പറയുക, കോൾസൊക്കെ വന്നതിന് ശേഷമാണ് ഇവർ ഇനി ഇനി വീഡിയോ വീഡിയോസ് തന്നെ ചെയ്യണ്ടെന്നുള്ളൊരു ഇത് പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ടാണ് എന്താ പറയുക, പിന്നെ കുറച്ച് ലാഗായിട്ട് വീഡിയോസൊക്കെ. നമ്മൾ ക്വസ്റ്റ്യൻ എന്തെങ്കിലും ആ മെസ്സേജ് അയക്കാറുണ്ടോ, കോൺടാക്റ്റ് ഉണ്ടാന്നുള്ളത്. ലാസ്റ്റായിട്ട് എന്നാ മെസ്സേജ് അയച്ചത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാം. എനിക്ക് അറിയാവുന്ന ഒരാൾ നമ്മൾ വീഡിയോസിൽ കാണുന്ന പോലത്തെ ഒരാളൊന്നുമല്ല എന്തായാലും. ഓക്കെ, ഫെബ്രുവരി പതിനാറാം തീയതിയാണ് ലാസ്റ്റായിട്ട് മെസ്സേജ് അയച്ചത്. അത് ജനുവരി ഇരുപത്താറാം തീയതി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എവിടെ എന്താ പാട് ഓർമ്മ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ ഫെബ്രുവരിക്കാണ് റിപ്ലൈ തരുന്നത്. അങ്ങനെയല്ല കേട്ടാ, എന്നോട് ഇങ്ങോട്ട് ജനുവരി ഇരുപത്താറാം ഇരുപത്താറാം തീയതി മെസ്സേജ് അയച്ച്. അപ്പോൾ ഞാൻ റിപ്ലൈ കൊടുത്ത്, പിന്നെ ഞാൻ കൊടുത്ത റിപ്ലൈക്ക് തിരിച്ച് റിപ്ലൈ തരുന്നത് ഫെബ്രുവരി പതിനാറാം തീയതി. പിന്നെ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ സീൻ ചെയ്ത് പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വലിയ കോൺടാക്ട് ഒന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു ടൈമിൽ എന്താ പറയുക, ഇങ്ങനെ എന്നോട് ചോദിച്ചിരുന്നു വീഡിയോസ്, ഞാനിങ്ങനെ എന്താ പറയുക ലൈവിൽ ഇങ്ങനെ കാണിക്കില്ല ചാറ്റ് ഇതൊക്കെ, അപ്പോൾ അതൊക്കെ സീനാണെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ കാണിക്കുന്ന സീനാണ്, വീട്ടിൽ ഭയങ്കര സീനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പം അത്രേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ പറയണം പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിനെ പറ്റി ഈ ഒരു വിഷയത്തെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കുറേ കുറേ ഉണ്ട് പറയാൻ, ഇത്ര ഒന്നുമല്ല പറയാനുള്ളത്, കുറേ ഉണ്ട്, കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കണം, കുറേ കുറേ കുറേ. അപ്പോൾ അത് അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പം മെസ്സേജ് അയക്കലൊന്നും ചെയ്യാം. ഓക്കെ, പിന്നെന്താ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അത്രയായി പത്ത് മിനിറ്റാണ്, ഇത്രയൊക്കെ ഉള്ളൂ. ഇത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൂ. ഇതന്നെ കുറേ ഈ ക്വസ്റ്റ്യൻസ് തന്നെയാണ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മാത്രം ഞാൻ എടുത്തിട്ട് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഡെയിലി ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ചെയ്യാൻ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്താ സപ്പോർട്ട് ചെയ്യണം. Okay guys, bye. ഏ
ചോറൊന്നും ഒന്നും പഴിച്ചൊന്നും തിന്നണ്ടേ?
തിന്നണോ?
ഒക്കെ തോരട്ടീന
ഇയ്യ, ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിക്കണ്.
കൃഷിയിൽ ഇഞ്ഞെടുത്ത ഉണക്കാനാ.
ഞാൻ ഒലമ്പിയിട്ട് അത് ഞാൻ ചെയ്തോണ്ട്.
അവിടെ ഇജൊന്ന് വിളിച്ചോക്കാം. എത്ര നേരമായി പോയിട്ട് നിങ്ങൾ ഉടനെ ഒന്ന് ചോദിച്ചോക്കാം.
ആ
എന്തൊക്കെയാണ് ഇങ്ങനെ കായത്? അപ്പൊ പറഞ്ഞു തന്നിട്ടാണ് അപ്പച്ചൻ്റെ നേരം നിൽക്കി കണ്ടാൽ വിളിച്ചൊക്കെ നോക്കണ്ടേ? നോക്കേ, ഒന്ന് വിളിച്ചോക്കേ.
ആ നിങ്ങൾ എന്റെ യൂട്യൂബിൽ എന്തേ പറഞ്ഞിട്ട് പോയിക്കാണേ?
ഞാൻ എന്താ പറയുന്നത്?
എന്തേ?
ഞാൻ ഞാൻ ലോറി കേച്ചി ഏ ലോയ കേച്ച് ആദ്യം.
ആ
എന്നിട്ട് പിന്നെ ലോറി ഇപ്പം മാക്ക് കൊടുത്തപ്പോൾ നിൽക്കേച്ചി.
ആ
ഇനിയിപ്പോൾ എനിക്ക് ചോറ് തിന്നണം. എനിക്ക് ചോറ് പക്കി തരണുണ്ട്. നേരം വെക്കുമ്പോൾ ചായ കുടിച്ചാണ്. ചായ കഞ്ഞി കൂടി കുടിച്ചിട്ടില്ല.
ആ ആ
അവിടെ കിടന്ന് ഉറങ്ങിയില്ലേ? അല്ല ഒന്ന് പിന്നെ കുറച്ച് സൂറത്തൊക്കെ ഓതാൻ നാക്കാണ്ട് ഓതി, യാസീനൊക്കെ ഓതി, അവിടെ കിടന്ന് നല്ല ഒന്നുകൊണ്ട് ഉറങ്ങി.
ആ ഉം
എന്നിട്ട് എനിക്ക് വരികയാണ്.
ആയിക്കോട്ടെ.
ഞാൻ വിളിച്ചാൽ മതിയല്ലേ, ചോറ് തിന്നണം.
ഉം. അപ്പൊ ഇനി ഗായ്സ് നമുക്ക് ഇനി ചോറ് എന്നിട്ട് ബാക്കി പറയില്ലേ?
ബാക്കി പറയാ.
ആ ഇപ്പൊ വന്നിട്ട് പോവാറിന്.
വന്നിട്ട് പോവാന്നറിയാ.
ഉം ഉം ഇതായിരുന്നേ.
മാറ്റിക്കൊള്ളിന്നാ പറഞ്ഞ.
ഇതാണ് ഞാനൊരു വീഡിയോ ചെയ്യാത്തത്. എല്ലാവർക്കും എന്നെ മതി.